ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ കുറച്ച് നാളത്തൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനീ കാണുന്ന പാൽപ്പാട മുഴുവനും ഒരു മാസം കൊണ്ട് സ്റ്റോർ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി പാല് വരുമല്ലോ. അപ്പോൾ പാല് കാച്ചി കഴിഞ്ഞാൽ നമ്മൾ പാട ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടോ അതല്ലെങ്കിൽ പാല് ഫ്രിഡ്ജിൽ കാച്ചി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ മേലെ പാട ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ ആ ഒരു പാട എടുത്ത് മാറ്റുക, അതല്ലെങ്കിൽ നമ്മൾ കയ്യിൽ അതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പാട കിട്ടും. അപ്പോൾ ആ പാട ഒരു ബോക്സിലാക്കിയിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഒരു മാസത്തോളമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലത്തെ രണ്ട് ബോക്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള പശുവിൻ പാലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം പാട കിട്ടും. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ പാട. അപ്പോൾ ഞാൻ ഈ ഒരു പശു നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുൻപ്, അതായത് ഒരു മണിക്കൂർ മുൻപായിട്ട് ഞാൻ ഈ പാട ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഐസെല്ലാം പോയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നേരത്തോടെ പുറത്തെടുത്ത് വെച്ചുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് അടിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ പാൽപ്പാട ഉണ്ടോ അതിൻ്റെ അളവിൽ തന്നെ അത്രത്തോളം അളവിൽ മിക്സിയിൽ നമുക്ക് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ ഐസ് വാട്ടർ, നല്ല തണുത്ത ഐസ് വാട്ടർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ചില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതുകൂടാതെ ഒരു 5-6 ഐസ് ക്യൂബ്സ് കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ നമ്മൾ നിർത്താതെ നല്ല ഫോഴ്സിൽ തന്നെ അടിച്ചെടുക്കണം കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഒരു സ്റ്റീൽ ബൗൾ എടുത്തിട്ട് അതിലോട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ നമ്മളിപ്പം മിക്സിയിൽ അടിച്ചെടുത്ത ആ ഒരു വെണ്ണയാണ്. അപ്പോൾ നല്ല തിക്ക് ഫോമിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഫോഴ്സിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ വരും കേട്ടോ. ഇനി ഈ ഒരു തണുത്ത ചില്ല് ചെയ്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിലോട്ട് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഇത് ഇട്ട് കൊടുക്കും തോറും നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. നമുക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് വരും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഈ ഒരു തണുത്ത വെള്ളത്തിൽ കിടക്കും തോറും ഇത് നല്ലൊരു ടൈറ്റ് ടെക്സ്ചറായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വെണ്ണയുടെ ടെക്സ്ചറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ബ്ലെൻഡറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമ്മളൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. മിക്സിയിൽ ജാറിട്ടിട്ട് വീണ്ടും അടിച്ചെടുക്കുന്നൊരു ക്ലിപ്പ് ഉണ്ടല്ലോ, അത് മിസ്സായി പോയി. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളിതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് അരിച്ചെടുക്കുക. കൈകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് രണ്ട് വട്ടം വീണ്ടും നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പ്യുവറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഒരു ലെവലേശം പോലും നമുക്ക് വേസ്റ്റായിട്ട് വരില്ല. നന്നായിട്ട് അടിച്ചെടുക്കും തോറും നമുക്കിത് നന്നായിട്ട് തന്നെ കൂടുതൽ ടെക്സ്ചർ നമുക്കിതിൻ്റെ ഇതായിട്ട് വരും കേട്ടോ.
അപ്പോൾ 2-3 വട്ടം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഈ അടിച്ചെടുത്ത വെള്ളം അത് വീണ്ടും നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും വേസ്റ്റ് വരാതെ തന്നെ വെണ്ണ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മൾ വെണ്ണ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് ഒരു നല്ല ബൗളിലോട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ നമ്മൾ ഉരുട്ടിയെടുത്ത ഈ ഒരു വെണ്ണയുണ്ടല്ലോ അതെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. 2-3 വട്ടം മിക്സിയുടെ ജാറിലിട്ടിട്ട് നിങ്ങൾക്ക് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ അടിച്ചെടുക്കുമല്ലോ, അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഇതുപോലെ വെള്ളം മാറ്റി നമുക്ക് ഇടയ്ക്കിടെ മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഈ ഒരു വെണ്ണ നന്നായിട്ട് തന്നെ നല്ല ചില്ല് ചെയ്തിട്ടുള്ള വാട്ടറിലിട്ടിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പാലിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. ചിലർ ഒറ്റ തവണ മാത്രമേ കഴുകിയെടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ പല തവണ കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പാലിൻ്റെ അംശമൊന്നും ഇല്ലാതെ നമുക്ക് പ്യുവറായിട്ടുള്ള ഒരു പശു നെയ്യ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഉരുക്കിയെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ള ആ വെണ്ണയുടെ ബോൾസ് ഉണ്ടല്ലോ അതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കടായി ഒന്ന് ചൂടായതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഒരു വെണ്ണയുടെ ബോൾസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ സാവകാശം ലോ ഫ്ലെയിമിൽ വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഉരുകി വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരുകി വരുന്നേ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു വെണ്ണ ഉരുകി വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. കറക്റ്റ് ഓർഗാനിക്കായിട്ടുള്ള പശുവിൻ നെയ്യുടെ ആ ഒരു സ്മെല്ല് തന്നെയാണ്. നമ്മളിതിലൊട്ടും പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലല്ലോ. അപ്പോൾ കറക്റ്റ് ഓർഗാനിക്കായിട്ടുള്ള പശുവിൻ നെയ്യ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ നമുക്ക് ദോശയിലൊക്കെ ഒഴിച്ചു കൊടുക്കാനൊക്കെ ഇതിനേക്കാൾ നല്ലൊരു നെയ്യ് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പാലൊന്നും വാങ്ങിക്കാത്ത വീടുകളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ വളരെ നല്ലതാണ് അവർക്ക് ഹെൽത്തിനൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് 2-3 എണ്ണം അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു പശുവിൻ നെയ്യ് ഉണ്ടല്ലോ അത് കറക്റ്റ് അതിൻ്റെ ആ ഒരു പരുവം ആയി എന്ന് നമുക്കറിയാൻ വേണ്ടി. ഇപ്പോൾ ഈ ഉള്ളി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം. ഇപ്പം നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ളി താളിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മൂപ്പുണ്ടല്ലോ, ഒരു ബ്രൗൺ കളറാവുന്ന ആ ഒരു കളറ്, ആ ഒരു സ്റ്റേജ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പശു നെയ്യ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉള്ളി മൊരിഞ്ഞ് വരട്ടെ. നല്ല മൊരിയണ്ട, ഒരു പാകത്തിന് നമ്മൾ കറിയിലൊക്കെ താളിച്ചൊഴിക്കുന്ന ആ ഒരു ടെക്സ്ചർ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അത് നെയ്യൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇടയിൽ നമുക്ക് ഉള്ളിയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ ആ ഒരു പരുവായിട്ടുണ്ടോ എന്നുള്ളത്. ഉള്ളി ഇതേ കറക്റ്റ് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ പശു നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും മറക്കാതെ ഫോളോ ചെയ്യണം കേട്ടോ. കാരണം പശു നെയ്യ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മൂപ്പായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ അല്ലി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ആ ഉള്ളിയുടെ മൂപ്പാണ് നമുക്ക് കറക്റ്റ് ഈ ഒരു പശു നെയ്യുടെ പരുവായോ എന്നുള്ളത് അറിയാനുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ തിളപ്പിച്ചിട്ട് അതിൻ്റെ കളറ് ചേഞ്ച് ആകുമ്പം നമുക്കറിയാൻ കഴിയില്ല. ഇപ്പോൾ ഈ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പശു നെയ്ക്ക് നല്ലൊരു മണവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇത് അരിച്ചെടുത്തിട്ട് സ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒടയണ ജാറിൽ എപ്പോഴും നമ്മൾ ഈ പശുവിൻ നെയ്യ് അതുപോലെ തന്നെ എണ്ണയൊക്കെ കാച്ചിയെടുക്കുമ്പം ഗ്ലാസിൻ്റെ ആ ഒരു ജാറിൽ വേണം കേട്ടോ നമ്മളിതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. നമ്മൾ അരിച്ചെടുത്തിട്ട് വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. നമുക്കിത് ദോശയുടെ കൂടെ അതുപോലെ തന്നെ നെയ്യ് കൊണ്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുന്നോ അതിനെല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചോറിലൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാനും അതുപോലെ തന്നെ പഴം വാട്ടി കൊടുക്കാനൊക്കെ ഈ ഒരു പശുവിൻ നെയ്യ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവിൻ നെയ്യാണല്ലോ, നമുക്ക് ഒട്ടും പ്രിസർവേറ്റീവ്സില്ല. നമുക്കിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ആ ഒരു പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കാതിരിക്കില്ല. അപ്പോൾ കറക്റ്റ് ഓർഗാനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ കുറച്ചും കൂടെ നമ്മുടെ മക്കൾക്കൊക്കെ ഹെൽത്തിന് നല്ലത്. അപ്പോൾ ഈ ഒരു പശുവിനെ നമ്മൾ സ്റ്റോർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് തന്നെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഉള്ളി ഉണ്ടല്ലോ, മൊരിയിപ്പിച്ചെടുത്ത ഉള്ളി, നമുക്കത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ഉള്ളി വഴന്ന് വരുമ്പോൾ തന്നെ അതിന് നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ ഈ ഒരു ഓർഗാനിക് പശുവിൻ നെയ്യുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.